Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ ക്ഷീര കർഷകർക്ക് ധാതു ലവണ മിശ്രിതം വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി വിതരണം ഉദ്ഘാടനം ചെയ്തു. 2023-24 ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 151 ക്ഷീര കർഷകർക്കാണ് ധാതു ലവണ മിശ്രിതം വിതരണം ചെയ്തത്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് 2023-24 ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2,10,000 രൂപ ചെലവഴിച്ച് 151 ക്ഷീര കർഷകർക്കാണ് ധാതുലവണ മിശ്രിതം വിതരണം ചെയ്തത്.
നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ വളർത്തുന്ന എല്ലാവരും തന്നെ ആ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇത്തരം ധാതുലവണ മിശ്രിതങ്ങൾക്ക് നമുക്ക് പണ്ട് വെച്ചതിന് മുഴുവൻ ആളുകൾ എത്തിയിട്ടില്ല. എന്തോ ഇതിന്റെ ഗുണം പൂർണ്ണമായും ആളുകൾക്ക് അറിയാനായിട്ടാണോ എന്തോ അറിയില്ല, കാലിത്തീറ്റയുടെ അത്ര ഒരു ഉഷാറ് നമ്മുടെ ആളുകൾക്ക് ഈ ധാതുലവണ മിശ്രിതത്തിൽ കാണാനില്ല. എന്തായാലും നമ്മൾ ഇവിടുന്ന് പഞ്ചായത്തിൽ നിന്നും എല്ലാം കിട്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെയേറെ ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ കന്നുകാലികളെ നല്ല പോലെ സംരക്ഷിച്ച് ക്ഷീര കർഷകർക്ക് അതിലൂടെ നമ്മൾ വെറുതെ അല്ലല്ലോ, എല്ലാവരും അവനവന്റെ ഉപജീവനത്തിനാണ്. നമുക്കറിയാം, എല്ലാവരും കൂലിപ്പണിക്ക് പോണേക്കായും അധ്വാനമാണ് നമുക്ക് പശുക്കളെ വളർത്താൻ. രാത്രി പോലും കിടന്നുറങ്ങുമ്പോൾ കൂടി സമാധാനമില്ല. ഈ പശു
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എ ജലീൽ അധ്യക്ഷത വഹിച്ചു. വെറ്റിനറി സർജൻ ഡോക്ടർ കെ കവിത പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ പി നിർമ്മല, കെ സുബൈദ, അംഗങ്ങളായ K K Surendran, V P mini, N Rajani, Muhammad Muneer Kurikkal, T Ayyappan, assistant field officer N Abdul Latheef, live stock inspector P Manoj, Hairu Babymol തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.